തെരഞ്ഞെടുപ്പിൽ ജയിച്ച് വടകര മണ്ഡലത്തിന്റെ വളയം പിടിക്കുന്നതിന് മുൻപേ മണ്ഡലത്തിലെ മലയോര മേഖലയിലേക്ക് വോട്ടു തേടി സ്ഥാനാർത്ഥി പോയത് ജീപ്പിന്റെ വളയം നിയന്ത്രിച്ച്. പ്രചരണ വാഹനമായി എത്തിച്ച ജീപ്പ് ഓടിച്ച് വടകര UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ വോട്ടർമാർക്കരികിലെത്തിയത് മലയോര നാട്ടിൽ കൗതുകമായി.
വോട്ട് തേടി സ്ഥാനാർത്ഥി വോട്ടർമാർക്കരികിലേക്ക് എത്തുന്നതിൽ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് എന്ത് പുതുമയാണുള്ളത്? എന്നാൽ മലയോര മേഖലയിലെ വോട്ടർമാരെ തേടി വടകര UDF സ്ഥാനാർത്ഥി എത്തിയത് പ്രചരണ വാഹനമായ ജീപ്പ് ഓടിച്ചാവുമ്പോൾ അതിന് കുറച്ച് കൗതുകമുണ്ട്. മത്സരം കടുത്തതാവുമ്പോൾ വോട്ടർമാർക്കിടയിൽ ശ്രദ്ധ നേടാൻ പല അടവുകളാണ് സ്ഥാനാർത്ഥികൾ പയറ്റുക. അതാണ് ഇവിടെയും കണ്ടത്.
ഈ മലയോര മേഖലയിലെ കർഷകരെ കാണാനായിട്ട് വന്നതാണ്. തീരാ ദുരിതത്തിലാണ് അവരുടെ ജീവിതമെന്ന് അവർ തുറന്നു പറയും. അവർക്ക് ഈ സംവിധാനങ്ങളിലെല്ലാം ഉള്ള വിശ്വാസം നഷ്ടപ്പെടുന്ന തരത്തിൽ ഈ വന്യജീവി ആക്രമണങ്ങളിൽ മനുഷ്യന്റെ കൂടെ ആരുമില്ല എന്നുള്ള വേദനയാണ് അവരെല്ലാവരും പങ്കുവച്ചത്.
പ്രചരണത്തിനെത്തിയ കാർ മാറ്റിവെച്ചാണ് വടകര മണ്ഡലത്തിലെ UDF സ്ഥാനാർത്ഥി ഷാഫി പറമ്പിൽ മണ്ഡലത്തിലെ മലയോര ഗ്രാമമായ പശുക്കടവിൽ നിന്ന് മുള്ളംകുന്നിലേക്ക് ജീപ്പ് ഓടിച്ചെത്തിയത്. വളഞ്ഞും പൊളഞ്ഞുമുള്ള മലയോര വഴികളിൽ കാത്തുനിന്നവർക്കെല്ലാം ജീപ്പ് നിർത്തി പരിചയം പുതുക്കാനും സ്ഥാനാർത്ഥി മറന്നില്ല. ഒടുവിൽ അങ്ങനെ അങ്ങനെ വോട്ട് തേടി ഒരു ജീപ്പ് യാത്ര. Amrita News, Kozhikode.